ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഇതാ നമ്മുടെ താമരത്തോട്ടത്തിൽ ഇങ്ങനെ പൂക്കളിങ്ങനെ നിറഞ്ഞ് നിൽക്കണം കേട്ടോ. നിറയുണ്ട് ബഡ്ഡുകളും ഫ്ലവറുകളും. ഇപ്പോഴാണ് ഇതൊരു ശരിക്കും താമരത്തോട്ടമായത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പൂക്കളെയും കാണിച്ചുകൊണ്ടുള്ള വീഡിയോ നാളെ ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ്, ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിലിപ്പോൾ പൂക്കൾ കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ വീഡിയോ ഒത്തിരി ലെങ്ത് ആവും. അത്ര അധികം പൂക്കളിങ്ങനെ നമ്മുടെ തോട്ടത്തിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാ പുതിയ വെറൈറ്റീസിലും പൂക്കളുണ്ടായി. ആദ്യമായിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളമായി നമ്മൾ താമര നടാൻ തുടങ്ങിയിട്ട്. ആദ്യം ആദ്യം വെച്ച സമയങ്ങളിൽ നമുക്ക് അറിവില്ലായ്മ കൊണ്ടോ വെച്ചത് ശരിയാവാണ്ടോ കൊണ്ടോ ഇനിയിപ്പോൾ ഹാർഡി വെറൈറ്റീസ് വെച്ചതുകൊണ്ടോ അറിയില്ല, ആദ്യമൊന്നും ഇത്രയധികം പൂക്കളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഫുള്ള് എല്ലാം പുതിയ വെറൈറ്റീസും അതുപോലെ തന്നെ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി പൂക്കൾ നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സമയം ഹാർഡി ആയാലും സെമി ട്രോപ്പിക്കലായാലും ട്രോപ്പിക്കലായാലും നിറയെ പൂക്കളുണ്ടാവുന്ന സമയമാണ്. ഇനിയിപ്പോൾ ചില ഹാർഡി വെറൈറ്റികളടക്കം ഈ ഒരു സമയത്ത് നന്നായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ മറിഞ്ഞു വീഴുന്നുണ്ട്. അതിന് ഇതാ ഇതുപോലെയൊക്കെ കമ്പൊക്കെ പറ്റുന്നതൊക്കെ നമ്മൾ കമ്പൊക്കെ കൊടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ മിറാക്കിളൊക്കെ നമ്മൾ നട്ടിട്ട് എന്താ പറയുക, നട്ടിട്ട് ഇതേപോലെ റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ്. എന്തൊരു വലിപ്പം നോക്കി. ഇതിപ്പോൾ 2-3 ദിവസമായിട്ടാണ് ഈ മിറാക്കിളിൻ്റെ ഫ്ലവർ വിരിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു കമ്പിൽ ചാരി നിർത്തിയേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു മഴയൊക്കെ നനഞ്ഞിട്ട് ഒരു ഭംഗി പോയിട്ടാ. അപ്പോൾ ഉണ്ടല്ലോ നമുക്കിതാ നമ്മുടെ തോട്ടത്തിലെ ഫസ്റ്റ് 2 പുതിയ ആൾക്കാരെ ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്ന 2 പുതിയ ആൾക്കാരെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ തോട്ടത്തിലെ രുദ്ര നല്ല റെഡ് കളറാണ് കേട്ടോ. നമുക്ക് ക്യാമറയിൽ കൂടെ കാണുമ്പോൾ ഇതിൻ്റെ കളർ ഒരു പിങ്ക് കളറായിട്ട് തോന്നുക. എന്നാൽ നല്ല ചൂരച്ചുവപ്പല്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റെഡ് എന്ന് പറയുമ്പോൾ ചോരയുടെ കളർ ചുവപ്പല്ല, എന്നാൽ പിങ്ക് അല്ല, ഒരു നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഡാർക്ക് കളറിൻ്റെ ഉള്ളിൽ നല്ല മഞ്ഞ സീഡ് പോഡൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ രുദ്ര. ഇതാ രുദ്രയ്ക്ക് ഇതാ മുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല നല്ല റേറ്റോട് കേട്ടോ നമ്മൾ ഈ ഒരു ഇത് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഇതാ ഒക്ടോപ്പസും വിരിഞ്ഞിട്ടുണ്ട്. ഒക്ടോപ്പസും ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, ദൈവമേ മഴയത്ത് ഇത് പോലെ ഒക്ടോപ്പസ് എന്നിട്ട് ഭംഗിയെന്ന് പറഞ്ഞാൽ വലിയ ഫ്ലവറാണ് കേട്ടോ. സാധാരണ നമുക്ക് ഫസ്റ്റ് ഫ്ലവർ വരുമ്പോൾ ചെറിയ ഫ്ലവറാണ് വരാറ്. പക്ഷേ ഒക്ടോപ്പസ് നമുക്ക് ആദ്യത്തെ ഫ്ലവർ തന്നെ വിരിഞ്ഞ് കിട്ടി. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. കുറേ ലീഫുകളും നിറയെ സ്റ്റാൻഡിങ് ലീഫും ഫ്ലോട്ടിങ് ലീഫും ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ എന്താ വേറെ മൊട്ടുണ്ട് കണ്ടില്ല, അതാ നോക്കി നല്ല വലിപ്പമുള്ള നല്ല വലിയ പൂവ് തന്നെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അതാ അതിൽ തന്നെ ഞാൻ ഒന്ന് കമ്പ് കുത്തി കൊടുത്തിട്ട് വിരിയിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. ഹൾക്ക് പൊക്കത്തിൽ പോയ ആൾക്കാരെ നോക്കി ഹൾക്ക് ഇതിലൊക്കെ നല്ല ഹൈറ്റിലാണ് കേട്ടോ നിൽക്കണേ. പിന്നെ ദാ അവിടെ പത്മ നിൽക്കുന്നുണ്ട്, നമ്മുടെ ചാന്ദിനി, പിന്നെ ചിലരൊക്കെ നിലത്തേക്ക് വീണ് പോയിട്ടാ. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ കുഞ്ഞന്മാർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കില്ലേ ഒരുപാടൊന്നും പറയാൻ. പിന്നെ വേറൊരാൾ കേട്ടോ, ഇത് ലിറ്റിൽ ആലിയാണ് കേട്ടോ. ലിറ്റിൽ ആലിയയ്ക്കും ദാ വൈറ്റ് ഷെയ്ഡിൽ ഒരു തുമ്പത്ത് മാത്രം ഒരു പിങ്ക് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ മൊട്ട് പോലെ തന്നെയാണ്. ഇതിൻ്റെ മൊട്ട് കണ്ടില്ലേ, അഖിലയുടെയൊക്കെ മൊട്ട് പോലെ ഇങ്ങനെ ഒരു ഗ്രീനിഷ് കളറിലൊരു പിങ്ക് വന്നിട്ട്. അഖിലയുടെ പക്ഷെ നല്ല വലിപ്പമുണ്ടാവും, അതുപോലെ നല്ല കൂർത്തിരിക്കും. ഇതും കൂർത്താണ്, പക്ഷെ വലിപ്പില്ല, ചെറിയ പൂവാണ് കേട്ടോ. തീരെ ചെറിയ പൂവെന്ന് പറയാനും പറ്റില്ല കേട്ടോ. അത്യാവശ്യം ഒരു ഇടത്തരം അങ്ങനെ പറയാം. വൈറ്റിൽ തുമ്പത്ത് മാത്രമാണ് ഇതിൻ്റെ പിങ്ക് കളർ കേട്ടോ. ഇത് ലിറ്റിലാലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇഷ്ടം പോലെ ബഡ്ഡുകൾ ഇതിലും വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഇതാ പിന്നെ ഇനിയിപ്പോൾ ഇനി കാണിക്കല്ലോ. പിന്നെ ഇതാ പിന്നെ ഒരാളോട് വിരിഞ്ഞിട്ടുണ്ട് S1. S1ഉം ഒരു ബൗൾ ലോട്ടസ് ആണ്. ഒരു ഗ്രീനിഷ് കളറാണ് കേട്ടോ. നല്ലൊരു അതിൻ്റെ സീഡ് പോഡും ഗ്രീൻ കളറാണ്. ഒരു ഗ്രീനിഷ് വൈറ്റ് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനും ഇഷ്ടംപോലെ മുട്ടുകളുണ്ട്. ഇതൊരു ബൗൾ വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കില്ലേ ഇനി നമുക്കിനി കൂടുതൽ ഇത് കാണിക്കാൻ നിന്നാൽ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. അപ്പോൾ നമുക്ക് ഇനി സെയിലിനുള്ള ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. വെറൈറ്റി ജൂലിയറ്റാണ്. ജൂലിയറ്റിൻ്റെ രണ്ടേ രണ്ട് ട്യൂബറാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഒരു 9 ട്യൂബറോളം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒക്കെ നമ്മുടെ വാട്സപ്പിൽ തന്നെ സെയിലായി പോയിട്ട്. അപ്പോൾ ബാലൻസിന് 2 ട്യൂബറാണ് ബാക്കിയുള്ളത്. അപ്പം 300, 380 ആ ഒരു റേറ്റിലാണ് നമ്മൾ ജൂലിയറ്റിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. 300, 380 രണ്ട് ട്യൂബറാണ്. 380 കേട്ടോ. 380, 300 അങ്ങനെ രണ്ട് റേറ്റിലാണ് നമ്മൾ ജൂലിയറ്റിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊരെണ്ണം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് ട്യൂബറാണ് നമ്മൾക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ജൂലിയറ്റാണ്. ഇപ്പോൾ ഒക്ടോപ്പസ് ഒക്കെ കാണിച്ച പോലെ തന്നെ നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, ട്രോപ്പിക്കലാണ് കേട്ടോ. അടുത്തത് ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ കുറച്ച് ട്യൂബർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ ട്യൂബർ ദാ ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്താ ഇതൊക്കെ ആണെങ്കിൽ 180. നല്ല ഭംഗിയുള്ള ക്യൂൻ ഓഫ് ഹാർട്ടും പോട്ടെ, തെറ്റിയതാണ് കേട്ടോ. ഹാർട്ട് ബ്ലഡ് നമ്മളിങ്ങനെ വേഗത്തിൽ സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ ചിലതൊക്കെ തെറ്റ് പറ്റും. ഇപ്പം ഞാനത് തിരുത്തി ഇതിലെഴുതും. ഇപ്പം ഞാൻ പെട്ടെന്ന് ഓർത്താറുണ്ട് ഇതിൽ തന്നെ തിരുത്തി പറയാണ് കേട്ടോ. അപ്പം ഹാർട്ട് ബ്ലഡ് നല്ല റെഡ് കളർ ഫ്ലവറാണ്. ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബർ എന്താ 180 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഗ്രോ ടിപ്പുകളുണ്ട് കേട്ടോ. ട്യൂബറിന് ഇത് ഇവിടെ മാത്രമേ വണ്ണുള്ളൂ, പക്ഷേ ഗ്രോ ടിപ്പുകളുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്, ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. 180 റുപ്പീസാണ് കേട്ടോ. ഇതും ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. ഇതും 200 റുപ്പീസാണ്. ഇതാ ഇതാണെങ്കിലും ഇതാ വണ്ണം കുറവാണെങ്കിലും ഒത്തിരി ഗ്രോ ടിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ 180 റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പം ഇതിൽ ഇതാണെങ്കിൽ 100 കേട്ടോ. 100 തുടങ്ങിയാണ് കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ. 100, 100, 150, 180 ആ ഒരു റേറ്റിലാണ് ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് കർണയുടെ കുറച്ച് ട്യൂബറോട് ബാലൻസ്, കഴിഞ്ഞ പ്രാവശ്യത്തിൽ ബാലൻസ് ഉള്ളത് ഇത് മാത്രമാണ് കേട്ടോ. അപ്പോൾ കർണയുടെ ഈ ഒരു ട്യൂബർ നമ്മളിതാ കർണയൊക്കെ നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇത് ഉണ്ടാവുന്ന ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിനിതാ 130 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്നൊക്കെ നമുക്കിത് വരും കേട്ടോ, ഇവിടെ നിന്നൊക്കെ വരും. 130 കേട്ടോ, 130 കേട്ടോ ഇതിൻ്റെ സ്റ്റാർട്ടിങ്. ഇതാ ഇതാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട് 150. ഇതാ ഇതൊക്കെ ഇതും എല്ലാം 150 കേട്ടോ. ഇത് അവിടെ നിന്നൊരു ഗ്രോട്ടിപ്പുള്ളൂ, പക്ഷെ ഇവിടെ നിന്നൊക്കെ വരും കേട്ടോ. ഇതാ ഇതിവിടെയൊക്കെ ഉണ്ട്. 150 കേട്ടോ. കർണയൊക്കെ ഒരു ഗ്രോട്ടിപ്പുള്ളതിനടക്കം നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല നല്ല വെറൈറ്റിയാണ്, നന്നായിട്ട് പൂക്കൾ തരുന്ന നല്ല വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ കർണയ്ക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ 150 രൂപയ്ക്കുള്ള ട്യൂബറാണ് എല്ലാം കേട്ടോ. ഇതാ എല്ലാം 150, ഇത് മാത്രം 130 കേട്ടോ. 130, 150 ആ ഒരു റേറ്റിലാണ് കർണയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഒരു 3 ട്യൂബർ കൂടെ, 3-4 ട്യൂബർ കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ ഇതാ 100 രൂപയ്ക്കാണ്. ഇതാണെങ്കിൽ 130 രൂപയ്ക്കാണ്. ഇതിൻ്റെ ഇവിടെ നിന്നൊക്കെ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ നിന്നൊക്കെ വരും. ഇതിൻ്റെ വലിയ നീളമുള്ളെങ്കിലും കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ വരും കേട്ടോ. അപ്പോൾ 130, 100 കേട്ടോ ആ ഒരു റേറ്റിലാണ് ഡ്രോപ്പ് ബ്ലഡിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. 100, 130 കേട്ടോ. അടുത്തത് കാവേരിയുടെ കുറേ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോകണമെന്നാണ് കേട്ടോ. അപ്പോൾ അതാ കാവേരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണെങ്കിൽ 230 ആണ്, 230. ഇതാണെങ്കിൽ 250, 250, 200, 230 ആ ഒരു റേറ്റിലാണ് കേട്ടോ കാവേരിയുടെ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത്. ഇത്തിരി ഗ്രോട്ടിപ്പുണ്ട്, കാവേരിയാണ് കേട്ടോ. 200, 230, 250 എല്ലാം വലിയ ഇതുകളാണ്. അപ്പോൾ കാവേരിയുടെ ട്യൂബർ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. കാവേരിയും നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്, ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാവും. നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇപ്പോഴും നല്ല വലിയ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബറുകൾ കിടക്കുന്നുണ്ട്. അതുണ്ട് അതാ 50 രൂപ. ഐഡിയ അറിയാത്ത ട്യൂബർ താ നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ 2-3 എണ്ണമൊക്കെ കൊടുക്കാൻ പറ്റിയതുള്ളൂ, 3 എണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. അത് 50 രൂപയ്ക്കാണ്. അത് എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട എന്തോ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബാലൻസ് വന്നപ്പോൾ ഞാനിത് ഇങ്ങോട്ട് നീക്കിയിട്ടതാണ്. അപ്പോൾ 3 ട്യൂബറുണ്ട്, ഐഡിയ അറിയാത്തത്. എന്തായാലും നല്ല വെറൈറ്റി തന്നെയായിരിക്കും. 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാവേരിയുടെ ഫ്ലവർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കുന്ന കാവേരി നിൽക്കുന്നുണ്ട്, അതും കാണിച്ചു തരാം. ആ നോക്കിയേ, കാവേരിയുടെ വലിയൊരു ബഡാണ് കേട്ടോ. അത് കമ്പ് കുത്തിയിട്ടിട്ടാണ് ഞാൻ വിരിയിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ ബഡ് ഉണ്ടാവുന്നുണ്ട്. ആ ഒരെണ്ണം നിലത്ത് വീണെടുക്കണ്ടില്ലേ, കാവേരിയുടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഫ്ലവറാണ് കേട്ടോ നിലത്ത് വീണെടുക്കുന്നത്. പിന്നെയും അതാ ബഡ്ഡുകളുണ്ട്.
വിരിയിപ്പിക്കൽ ഞാൻ പിന്നെ വിരിയിപ്പിക്കണുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒടിഞ്ഞതാ അതുപോലെ നിലത്തേക്ക് വീഴും. അപ്പോൾ കാവേരി നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്, ഇല്ലാത്തവർ വാങ്ങിക്കോളൂ. ഇനിയുണ്ടല്ലോ, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ മുന്നിട്ടിരുന്നത് ഫ്ലവർ പിക്കും ബഡിൻ്റെ പിക്കും കാണിച്ചിട്ട് നെയിം നിങ്ങൾ പറയാനായിട്ടായിരുന്നു. പക്ഷെ അത് എല്ലാവർക്കും ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളത് മാറ്റി കമൻസ് ഇടാന്നുള്ളതാക്കിയായിരുന്നു. പക്ഷേ കമൻസിൽ പോലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാനുള്ള ക്ഷമയില്ലാഞ്ഞിട്ടാണോ സമയമില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ അവസാനമാണ് പറഞ്ഞിരുന്നത് എല്ലാവരും കമൻസ് ഇടുക. നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ കമൻസ് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എനിക്കാണ് ഇത്തിരി ബുദ്ധിമുട്ട്, കമൻസുകളിലൊക്കെ എഴുതി പേരെഴുതിയെടുക്കാന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ഹാപ്പി ആയിട്ടുള്ള കാര്യമാണെന്ന് കമൻസിലൂടെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷേ പലരും പേരെഴുതിയിട്ടിട്ടില്ല. നിങ്ങൾക്കും എനിക്കും കൂടി എളുപ്പമായിട്ടുള്ളൊരു കാര്യം ചെയ്യണതല്ലേ എപ്പോഴും നല്ലത്. ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുമ്പോൾ നിങ്ങൾ എനിക്ക് ഫേവറായിട്ട് എനിക്കും കൂടി സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ വളരെ കുറച്ച് പേര് മാത്രമേ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ പേരുകൾ കമൻറ്റായിട്ട് നിങ്ങളുടെ കമൻസിൻ്റെ കൂടെ പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു പേരുകൾ ഇപ്പം കൂടി എഴുതിയിടുന്ന ആൾക്കാരുടെ ലിസ്റ്റാണ് ഞാൻ ഇടാന്ന്. കാരണം നമുക്കിങ്ങനെ അതിൻ്റെ പലരുടെയും നിങ്ങൾ കമൻസുകൾ വായിക്കുമ്പോൾ അറിയാൻ പറ്റും, ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ ID ആയിരിക്കും, അങ്ങനെയായിരിക്കും. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നാമത്തെ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഗാർഡൻ ജോലിയും സെയിലും ഓഫീസ് ജോലി വീട്ടു ജോലി, ഒരു വീട്ടമ്മയുടെ ജോലി എത്രത്തോളം ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇപ്രാവശ്യം ഒന്നും കൂടി ഞാൻ പറയാണ്, നിങ്ങളെല്ലാവരും കമൻസ് ഇടുമ്പോൾ നിങ്ങളുടെ പേരും കൂടി ടൈപ്പ് ചെയ്തിടാം. അപ്പോൾ എനിക്കും കൂടി എളുപ്പമായി, നിങ്ങൾക്കും എന്താ പറയുക, നിങ്ങളുടെ ഒരു പേര് ജസ്റ്റ് വേറെ കമൻസുകൾ ഒരുപാട് കമൻസുകളൊന്നും എഴുതിയില്ലെങ്കിൽ നിങ്ങളുടെ പേര് മാത്രം ഒന്ന് കമൻറ്റായിട്ട് ഇട്ടാലും മതി. പിന്നെ എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നവരാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്, എന്നെ സ്നേഹിക്കുന്നവരാണ്. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് കുറേ പേര് ഒരുപാട് നല്ല നല്ല കമൻസുകളൊക്കെ എഴുതി. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് എഴുതാനുള്ള സമയക്കുറവും ഒക്കെ കൊണ്ടാണ് നിങ്ങളോട് പേര് എനിക്ക് വേഗം വേഗം എഴുതി പോവാമല്ലോ, പേരെഴുതും ഇങ്ങനെ നമ്മൾ പേരെഴുതിയിടുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം പേരെഴുതിയിടാൻ മറക്കണ്ട. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ആരും വിഷമമൊന്നും വിചാരിക്കേണ്ട, എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നവരാണ് എൻ്റെ ഫ്രണ്ട്സ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. അതാ ഇത്രയും പേരാണ് പേരുകൾ എഴുതിയിട്ട ആൾക്കാർ കേട്ടോ. അപ്പോൾ ഇനി ശ്രദ്ധിക്കുക, പേരുകളും കൂടി നിങ്ങൾ കമൻസിൻ്റെ ഒപ്പം ഇടുക. അപ്പോൾ നമുക്ക് ഇന്നൊരു വിന്നറെ സെലക്ട് ചെയ്യാം. ചേട്ടാ എടുത്തോ, ഒരാളെടുത്തിട്ടുണ്ട് കേട്ടോ.
കാണിക്ക് ഇങ്ങോട്ട് തല തിരിച്ച്. ശ്രുതി VK. ആ, ഇതാണ് കേട്ടോ ശ്രുതി VK എന്ന് പറഞ്ഞ ഒരാൾക്കാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ കമൻസിൽ വിന്നർ അയക്കുന്നത്. അപ്പോൾ ആരായാലും അല്ലേ, ശ്രുതി VK എന്ന് തന്നെയല്ലേ? അതെ, ശ്രുതി VK. Okay, അപ്പോൾ ശ്രുതി VK ആണ് കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ. അപ്പോൾ ആരായാലും വാട്സപ്പ് നമ്പർ നമ്മുടെ സെയിൽ വീഡിയോയിലുണ്ടാവും. അതിൽ വന്നിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. നെക്സ്റ്റ് വീക്ക് നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ലോട്ടസിന്റെ ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വിന്നർക്ക് എൻ്റെ വക കൺഗ്രാറ്റ്സ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കമൻസ് ഇട്ടവരാരും വിഷമിക്കേണ്ട. ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്, നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടോ എന്തോ അറിയില്ല. ഇപ്രാവശ്യം എന്തായാലും മറക്കാതെ കമൻസിൻ്റെ ഒപ്പം നിങ്ങളുടെ പേരും കൂടി അതിൻ്റെ കൂടെ ടൈപ്പ് ചെയ്യുക. വിന്നറാവാനായിട്ട് പരിശ്രമിക്കുക കേട്ടോ. പിന്നെന്താ, എത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിർത്താണ്. DTDC courier വഴിയാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും ട്യൂബേഴ്സും ഒക്കെ അയക്കുന്നത്. പിൻകോഡ് DTDC ഇട്ട് തരാം. DTDCയിൽ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കുക. അവർ ഓഫീസിൽ നിന്ന് വിളിക്കും. അപ്പോൾ നിങ്ങൾ പോയി കളക്ട് ചെയ്യണം. ഞാൻ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പിക്ക് ഇട്ട് തരും. പിറ്റേ ദിവസമായിരിക്കും കേട്ടോ നമ്മൾ കൊറിയർ സ്ലിപ്പ് ഇട്ട് തരാം. അവർ നമുക്ക് പിറ്റേ ദിവസം അയച്ചു തരുള്ളൂ. ഇനിയിപ്പോൾ അഥവാ ഞാൻ ഇട്ട് തരാൻ മറക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താം കേട്ടോ. പിന്നെ 2 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ കൊറിയർ വരാതിരുന്നാൽ പിന്നെയും വെയിറ്റ് ചെയ്തിരിക്കരുത്. എന്നെ ഇൻഫോം ചെയ്യുക. ഞാൻ കൊറിയർ ഓഫീസിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് നിങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾ എൻ്റെ വീഡിയോക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.